കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
ജില്ലയിൽ കൂടുതൽ കാലം എഡിഎം ആയിരുന്ന് ഉദ്യോഗസ്ഥനെന്ന ബഹുമതി സ്വന്തമാക്കിയ എൻ എം മെഹ്റലിയെ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ കമ്മിറ്റി അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. കളക്ടറുടെ ചേംബറിൽ വെച്ച് കൂട്ടായ്മയ്ക്ക് വേണ്ടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉപഹാരം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചെറുമുക്ക് പ്രദേശത്തും പുറത്തുമായി സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിരന്തരം ഇടപെടുക, അർഹതപ്പെട്ടവർക്ക് ആദരവും ബഹുമതിയും നൽകുന്ന കാര്യത്തിലും മുൻപന്തിയിലാണ് കൂട്ടായ്മ. 2019 ജൂലൈയിൽ മലപ്പുറം എഡിഎമ്മായി ചുമതലയേറ്റ അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. പൊതുതിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി മറ്റു ജില്ലകളിലേക്ക് സ്ഥലം മാറിയ സമയമൊഴികെ അദ്ദേഹം ജില്ലയിൽ എഡിഎമ്മായി സേവനമനുഷ്ഠിച്ചിരുന്നു.
ഈ നീണ്ട കാലയളവിൽ എൻ്റെ സേവനം സമൂഹത്തിലെ വിവിധ തുറകളിൽപ്പെട്ട എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പരമാവധി എൻ്റെ ലെവലിൽ ഒരു ശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നിയമപരമായി ഒരു ആൾക്ക് ലഭിക്കേണ്ട സേവനം, അത് വളരെ വേഗത്തിലും ഗുണമേന്മയോടും കൂടി ലഭ്യമാക്കുന്നതിന് എന്തെല്ലാം തരത്തിലുള്ള പരിശ്രമം വേണ്ടതുണ്ട്, അത് മുഴുവനും എൻ്റെ ഭാഗത്തുനിന്നും ആ രീതിയിലൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് വി പി ഖാദർ ഹാജി, സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, ട്രഷറർ കാമ്പ്ര ഹനീഫ ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.